ഹലോ ഗായ്സ്, നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ബീഫ് കുഴിമന്തിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പച്ചക്കറി,
ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലീനാക്കി വെച്ച ഇറച്ചിയാണിത് കേട്ടോ. ഇനി ഇതിലേക്കാണ് പെരക്കി വെക്കേണ്ടത്. നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടാൻ പോകുന്നത് വലിയ ജീരകമാണ് കേട്ടോ. നേരത്തെ ഇട്ടത് ചെറിയ ജീരകമാണ്. മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക്
നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
മുളപ്പൊടി.
കേട്ടോ, മസാല എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ക്യാപ്സിക്കം, തക്കാളി, ഉള്ളിയാണുള്ളത്. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളിയും എല്ലാം ഇട്ട് കൊടുക്കുകയാണ് നമ്മളെ മസാലേന്റെ പാത്രത്തിലേക്ക്. പിന്നെ അതിലേക്ക് മേഗി സ്റ്റോക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നല്ല മേഗി സ്റ്റോക്കെല്ലാം നമ്മൾ പൊടിച്ച് തക്കാളിയും എല്ലാം ഉടച്ച് നമുക്ക് മിക്സ് ചെയ്യാം. കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. മസാല ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കും കേട്ടോ. ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തു. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ മസാല നന്നായി റെഡിയാക്കി പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബസ്മതി റൈസ് അടുപ്പിലൊരു വലിയ ചീഞ്ചട്ടിയിൽ നമ്മൾ വെള്ളം വെച്ചു. അതിലേക്ക് അരിയിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബസ്മതി മന്തി റെഡിയായിട്ടുണ്ട്. ഗായ്സ്, നമ്മൾ ബാസ്മതി റൈസ് അരി ചോറ് മാറ്റി വെക്കുന്നു.
നമ്മൾ ഊറ്റിയെടുത്ത ചോറാണ് കേട്ടോ. ഊറ്റിയ ചോറ് ഇപ്പോഴത്തേക്ക് കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ല സെഗ വരുന്നുണ്ട്.
നമ്മൾ ഇറച്ചി അതിലേക്ക് എണ്ണേന്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇറച്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ബീഫിന്റെ മസാല പുരട്ടിയത് നമുക്ക് എണ്ണയിൽ ഇതാക്കാം, പൊരിച്ചെടുക്കാം.
മാറ്റി വെക്കാം. എല്ലാം കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെഡിയായ ശേഷം കാണാം. നമ്മളെ ബീഫ് മസാല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അവിടെ ജ്യൂസിന്റെ ജ്യൂസ് സൗണ്ട് കാരണം പറയുന്നത് നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവില്ല.
തിള തിള തിളച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ.
വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. നല്ല ചൂടാണ് നമ്മുടെ ബീഫ്, ആവി പോകുന്നുണ്ട്, നല്ല മണമാണ് ഇവിടെ. ചോറിടുകയാണ് കേട്ടോ ഗൈസ്. ചോറ് അടിയിലാണ് ഇടുന്നത്. നമ്മളെ ചോറ് അടി ഫില്ല് ചെയ്യാണ്, ഫില്ല് ചെയ്ത് കൊണ്ടിരിക്കിട്ടുണ്ട്. ഗ്രേവിയാണ് ഒഴിച്ചെടുക്കുന്നത്. മസാല ഉണ്ടാവും. നമ്മൾ ഗ്രേവി നിറച്ച് ഒഴിക്കുകയാണ് ഫുള്ളും. പിന്നെ നമ്മൾ നെക്സ്റ്റ് ലെയർ ചോറിടുകയാണ്.
നമ്മൾ അതിന്റെ ചാറ് ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്, ജസ്റ്റ് ഒന്ന് കളറാവാൻ വേണ്ടിയിട്ട്. വീട്ടിൽ ഇറച്ചിയുള്ളവർ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റോടെ കൂടി കഴിക്കാം.
അമ്മ ഗ്രേവി ഒഴിക്കുമോ? എത്തി.
ഇനി നമ്മൾ ചോറിന്റെ മുകളിലേക്ക് മല്ലിച്ചപ്പിടാം. ചോറിന്റെ മുകളിലേക്ക് മല്ലിച്ചപ്പിട്ട് കൊടുക്കുകയാണ്.
ഡെക്കറേഷനായിട്ട് മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രേവി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കളറെല്ലാം ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ മുകളിൽ ഡെക്കറേഷനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ ചാർക്കോൾ ഇറക്കി വെക്കുകയാണ്. നമ്മൾ പുക മൂടിയിട്ടുള്ളതാണ് കേട്ടോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. അല്ല, പുക മൂടിയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട് കേട്ടോ. തുറന്നു കേട്ടോ. ഹാ, എന്താ മണം, കഴിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. അത്രക്കും നല്ല മണം വന്നിട്ടുണ്ട് ഇവിടുന്ന്. മസാല മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ, മിക്സ് ആക്കിട്ടോ.
നമ്മളെല്ലാം മിക്സ് ചെയ്ത് ഒരുപോലെയുള്ള കളറാക്കിയെടുത്തു. ഇനി നമ്മൾ തിന്നാൻ വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കഴിച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണിത്.
സോസ്, ഇറച്ചിക്കോഴി,
നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ല മണം വന്നിട്ട് അപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും തിന്നാൻ വേണ്ടി തോന്നീന്. അപ്പം നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും bye. Watch the next video.